ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഹരി വിഷമിച്ച സ്റ്റെയറിൽ ഇരിക്കുമ്പോഴാണ് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ ആയിട്ട് അച്ചു ഡൈനിങ് ടേബിളിന് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഹരി അവിടെ ഇരിക്കുന്ന കണ്ടു. ഇതെന്താ ഇവിടെ ഇരിക്കണേന്ന് ചോദിച്ചു അച്ചു എന്ന് ഹരിയോട്. ആ സമയത്ത് വെറുതെ വെറുതെ ഇരുന്നതാണെന്ന് പറഞ്ഞു. എപ്പോഴും ആ പരിഭ്രമമൊന്നും മാറിയില്ല അല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അതിന് അതിന് കുറച്ച് സമയം എടുക്കുമെന്ന് ഹരി അച്ചുവിനോട് പറഞ്ഞു. ഭക്ഷണം കഴിക്കണ്ടേ? ഞാൻ പുറത്തു പോയിട്ട് ഹോട്ടലിൽ നിന്ന് കഴിക്കാനോ? അത് അപ്പോൾ ഇവിടുത്തെ ഭക്ഷണമൊക്കെ ആര് കഴിക്കും? എന്നാ പിന്നെ ഞാനതെല്ലാം എടുത്ത് പുറത്ത് കളയട്ടെ എന്ന് ചോദിച്ചു. അയ്യോ അത് വേണ്ട അച്ചു, ഞാൻ അന്നം ദൈവമാണെന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നതെന്ന് ഹരി അച്ചുവിനോട് പറയാം. അതൊരിക്കലും നമ്മൾ കളയാൻ പാടില്ല എന്ന്. അങ്ങനെ ഒരു വിശ്വാസം ഉള്ളിലുണ്ടെങ്കിലും വന്ന് കഴിക്കാൻ നോക്കും. ബാ, നല്ല ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയും ഉണ്ട് ബാ എന്നും പറഞ്ഞ് അച്ചു വിളിക്കണു. അപ്പൊ ഹരി ഇങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കും. ആ എന്നും പറഞ്ഞ് ഹരിയെ വിളിച്ചോണ്ട് പോണു. അങ്ങനെ അച്ചു അവിടെ കൊണ്ടുയിരുത്തി വിളമ്പി ഒക്കെ കൊടുക്കുക. അപ്പോൾ വെറും വാചകം മാത്രമല്ല പാചകവും എനിക്കറിയാം എന്ന് പറഞ്ഞു. അപ്പൊ അച്ചു ഉണ്ടാക്കിയതാണോ എന്ന് ഹരി ചോദിച്ചപ്പോ കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഹരി കഴിച്ചോണ്ടിരിക്കുക. കഴിക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കി. ബാക്കിയുള്ളവരൊക്കെയോ അവരൊക്കെ വന്നോളും. ഹരി കഴിക്കാൻ പറഞ്ഞു അച്ചു. ഞാനിവിടുന്ന് കഴിച്ചാൽ അത് ഇഷ്ടക്കേടാവുമോ എന്ന് ചോദിച്ചു. അപ്പൊ ആർക്ക് ഇഷ്ടക്കേടാവാൻ? ഇതെന്റെ വീടല്ലേ, ഉം ഹരി എൻ്റെ ഭർത്താവ്, പിന്നെ ആർക്കും ഒരിഷ്ടക്കേടും തോന്നേണ്ട കാര്യമില്ല, തോന്നാനേ പാടില്ല എന്നും പറഞ്ഞു. എന്നാൽ അച്ചു ഇരിക്കാൻ പറഞ്ഞു, നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹരി അച്ചുവിനെ വിളിച്ച് അടുത്തിരുത്തി അങ്ങനെ രണ്ടുപേരും കൂടി കഴിക്കുക. അത് പല്ലവി വന്ന് നിന്ന് കാണുക കേട്ടോ. അവര് സംസാരവും ചിരിയും ഒക്കെ ആയിട്ടിരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് കണ്ട് പല്ലവിക്ക് സന്തോഷമായി. പുറകെ ദേ നമ്മുടെ സേതുവും വരുന്നു. സേതുവും ഈ കാഴ്ച കാണുക. അപ്പൊ സേതു അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. ഈ സമയം പല്ലവി ഉം നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ അവരുടെ ചിരിയും കളിയും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ സേതുവിനും ഒരുപാട് ഒരുപാട് സന്തോഷമായി. ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ ഇങ്ങനെയൊന്നും. കണ്ടിട്ട് സേതുവേട്ടൻ എന്താ തോന്നണേന്ന് ചോദിച്ചു. ഇടിയപ്പം കട്ടിയുള്ളതായിരിക്കും അല്ലേ? ഓ എൻ്റെ പൊന്നു സേതുവേട്ടാ. അവരുടെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് സേതുവേട്ടൻ എന്ത് തോന്നിയെന്നാ ചോദിച്ചത്. രണ്ടാളും സന്തോഷത്തോടെയാണ് ഇരിക്കുന്നതെന്ന് തോന്നുന്നില്ലേന്ന് ചോദിച്ചു. അപ്പൊ സേതു ഇങ്ങനെ നോക്കി, ശരിയാ രണ്ടുപേരും ഹാപ്പി ആയിട്ട് തന്നെയാണെന്ന് സേതുവിനും മനസ്സിലായി. ദേ ഇനിയിപ്പോ സേതുവേട്ടൻ അവരെ പറ്റി ആലോചിച്ച് വിഷമിക്കേ വേണ്ട, അവർ നല്ലതുപോലെ ജീവിച്ചോളും കേട്ടോ എന്നും പറഞ്ഞു. അങ്ങനെ പല്ലവി പറഞ്ഞു കൊടുക്കുമ്പം ഞാനല്ലല്ലോ അത് മനസ്സിലാക്കേണ്ടത്, അമ്മയല്ലേ എന്ന് സേതു ചോദിച്ചു. അമ്മയ്ക്കും അതൊക്കെ മനസ്സിലായിക്കോളും, കുറച്ചുകൂടി കഴിയട്ടെ, തനിയെ അതൊക്കെ തിരിച്ചറിഞ്ഞോളൂ എന്ന് പറഞ്ഞു. എല്ലാം സേതു മര്യാ ശരിയാകും സേതു ഏട്ടാ, എല്ലാം ശരിയാവാതെ എവിടെ പോവാനാണെന്ന് ചോദിച്ചു. അങ്ങനെ അതും പറഞ്ഞിങ്ങനെ നമ്മുടെ പല്ലവി അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. സേതു ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. ഈ സമയത്ത് ഋതികയെന്ന് പറയണ പൂതന നേരെ അമ്മയുടെ അടുത്തേക്ക് വരിക. അതും സ്വാതി എന്ന് പറയുന്ന പിശാചും ഉണ്ട്. രണ്ടും കൂടിയാണ് പൂർണിമയ്ക്കരികിലേക്ക് വരുന്നത്. ഇതിനകത്ത് കയറി അടച്ചു പൂട്ടിയിരുന്നാ പിന്നെ ഒന്നും അറിയണ്ടല്ലോ അല്ലേ അമ്മേ? അപ്പൊ എന്തു പറ്റിയെന്ന് ചോദിച്ചു. എന്തു പറ്റാൻ, പുറത്തിറങ്ങാനേ വയ്യ.
ഹോ, ഫോണൊന്നും എടുക്കാൻ കൂടി പറ്റണില്ല എന്നും പറഞ്ഞ് ആര് കണ്ടാലും ചോദിക്കുന്നതേ പൊന്നുമഠത്തിലെ പുതിയ പന്തല് പണിക്കാരൻ പന്തല് പണിക്കാരൻ മോന് സുഖാണോ എന്നുള്ളതാണെന്നും പറഞ്ഞ് ഇങ്ങനെ മക്കളമ്മയുടെ മുന്നിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നാട്ടുകാരുടെ കളിയാക്കൽ സഹിക്കാന്ന് വെക്കാം, ഇതിനകത്ത് നടക്കുന്നതൊക്കെ എങ്ങനെ സഹിക്കുമെന്ന് ചോദിച്ചപ്പം തെളിച്ചു പറയാൻ പറഞ്ഞു പൂർണിമ, അവരീ വീടിന്റെ ഭരണം ഏറ്റെടുത്ത് കഴിഞ്ഞു, അവനെ ഊട്ടിക്കൊണ്ടിരിക്കുക അച്ചു, ഇങ്ങനെ ബോധമില്ലാതായി പോയല്ലോ അവൾക്ക് എന്നൊക്കെ പറഞ്ഞ് പൂർണിമയെ എരിവ് കയറ്റി വിടുന്നു. ബോധമില്ലാത്തത് കൊണ്ടൊന്നുമല്ല, എല്ലാവരും കൂടി ചേർന്ന് നമ്മളെ ചതിക്കുകയായിരുന്നു, ചേച്ചിയും അതിന് കൂട്ടു നിൽക്കുകയായിരുന്നുവെന്നും അമ്മയെക്കാളും വലുതാണോ ചേച്ചിക്ക് സേതുമാധവൻ എന്നൊക്കെ സ്വാതിയും ചോദിക്കുക. ആണെന്ന് അവള് പറഞ്ഞല്ലോ, അതുകൊണ്ടാണല്ലോ അവള് സേതുമാധവനെ അനുസരിച്ചതെന്നൊക്കെ പറഞ്ഞപ്പോ പൂർണിമയൊന്നും മിണ്ടുന്നില്ല. അമ്മയെ കൊള്ളാഞ്ഞിട്ടാ, മാധവമേനോന്റെ ഭാര്യയാണെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, അത് തെളിയിക്കുകയും വേണമെന്നും പറഞ്ഞ് ഇങ്ങനെ ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. അതങ്ങനെ മോനെ തലയിൽ കയറ്റി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. നമ്മുടെ അച്ഛൻ നമ്മളോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹമാണ് ആ സേതുമാധവനെന്ന് പറയുന്നവൻ. ഓ, സമയം വന്നപ്പോ അയാൾ അയാളുടെ തനി നിറം അങ്ങ് കാണിച്ചു. ഞാൻ വേറെ ആരെയും ഇതിൽ കുറ്റം പറയില്ല, അമ്മ ശ്രദ്ധിക്കണമായിരുന്നു എന്നൊക്കെ പറയുമ്പോ എനിക്കറിയില്ലായിരുന്നല്ലോ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. അപ്പൊ ദേ രണ്ടുപേരും നോക്കുക, നന്ദിയുള്ളവനാണെന്ന് വിചാരിച്ചു, ഈ വീടിനോടും നിങ്ങളോടും ഒക്കെ കൂറുള്ളവനാണെന്നാ ഞാൻ വിചാരിച്ചതെന്നും പറഞ്ഞുകൊണ്ട് പൂർണിമ പറയുക. അങ്ങനെ ആയിരുന്നില്ല എന്ന് ഇപ്പോഴല്ലേ മനസ്സിലായതെന്ന് പറയുമ്പോ ഇപ്പോഴെങ്കിലും അമ്മയ്ക്ക് മനസ്സിലായല്ലോ. എന്നിട്ട് എന്താ അമ്മ ഒന്നും ചെയ്യാത്തത്? ഉം അയാളെ ഇറക്കി വിടാൻ പറ്റുമോ ഇവിടുന്ന്? അമ്മയ്ക്കത് ചെയ്തൂടെ? കഴിഞ്ഞില്ലെങ്കിൽ അത് ആരുടെ കുറ്റമാ, ആരുടെ പരാജയമാ? അപ്പൊ ഞാനിപ്പോ എന്താ വേണ്ടതെന്ന് പൂർണിമ ചോദിച്ചപ്പം ഞങ്ങൾക്ക് ഈ വീട്ടിലെ മനസമാധാനത്തോടെ ജീവിക്കണം, ശ്രീഹരി ഇവിടെ കിടന്ന് വിലസുന്നത് കണ്ടോണ്ടിരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്നും പറഞ്ഞ് സ്വാതി. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇരിപ്പിടത്തിൽ നിന്ന് അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പൂർണിമ നേരെ അങ്ങോട്ട് അവരെ പേടിപ്പിക്കാൻ പോകാൻ നോക്കുക. ഈ സമയം രണ്ട് മക്കളും കൂടി ഇങ്ങനെ നിൽക്കുവല്ലേ. നിങ്ങളാരും ഒന്നും പേടിക്കണ്ട, എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. അതും പറഞ്ഞിട്ട് തള്ളച്ചി ഇങ്ങോട്ടേക്ക് പോരുന്ന സമയത്ത് ഇടിയപ്പം ഒരെണ്ണം കൂടി എടുക്കട്ടെ എന്ന് ചോദിച്ചു. അയ്യോ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഹരി ഇരിക്കുക. അപ്പോൾ ഹരി നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളാണെന്നാണല്ലോ മിത്രേട്ടൻ പറഞ്ഞിട്ടുള്ളത്. ആ വിശപ്പൊക്കെ എവിടെ പോയെന്ന് ഇങ്ങനെ നമ്മുടെ അച്ചു ചോദിക്കുക കേട്ടോ. അത് പിന്നെ വയറ് നിറഞ്ഞു എന്ന് നമ്മുടെ ഹരി പറയാ. ഓ അങ്ങനെയാണോന്നും ചോദിച്ച് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആ മൂന്ന് താടകന്മാരും കൂടെ ഇങ്ങനെ വരുക. അപ്പൊ നമ്മുടെ ഹരി പെട്ടെന്ന് കഴിച്ചെടുത്ത് നിന്ന് ചാടി എഴുന്നേറ്റു. അപ്പൊ എന്തിനാ ഹരി എഴുന്നേറ്റത്? ആഹാരം കഴിക്കുമ്പോൾ മഹാരാജാവ് വന്നാൽ എഴുന്നേക്കരുതെന്ന പ്രമാണമെന്ന് നമ്മുടെ അച്ചു പറയുന്നു. അപ്പൊ സാരമില്ല കഴിച്ചു കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞാൽ പ്ലേറ്റ് എടുത്തുകൊണ്ട് പോകാൻ നോക്കുമ്പോൾ അതിങ്ങ് തരാൻ പറഞ്ഞു അച്ചു. അതിങ്ങ് താ, അപ്പൊ അച്ചു ഞാൻ കഴുകിക്കോളാന്ന് പറയുന്നു ഹരി. അപ്പൊ എന്താ ഹരി ഇത്? ഇത് ഹരിയുടെയും കൂടെ വീടല്ലേ, ഞാൻ ഹരിയുടെ ഭാര്യയല്ലേ എന്ന് അച്ചു ചോദിച്ചു കേട്ടോ. ഇതൊക്കെ അമ്മ കണ്ടോണ്ട് നിൽക്കുക.
കഴിച്ച പ്ലേറ്റ് സ്വയം കഴുകുന്നത് തെറ്റാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, ഇപ്പം ഞാനുണ്ടല്ലോ അത് ഞാൻ കഴുകി വെച്ചോളാമെന്നും പറഞ്ഞ് നമ്മുടെ അച്ചു പ്ലേറ്റും എടുത്ത് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ബേബി ചേച്ചി അങ്ങോട്ടേക്ക് വന്നു. മോളെ ഞാനത് കഴുകി വെച്ചോളാം, ഇങ്ങ് തരാൻ പറഞ്ഞു. അപ്പോൾ വേണ്ട ബേബി ചേച്ചി, അപ്പൊ ഇതൊക്കെ ബേബി ചേച്ചിയുടെ ജോലിയാ, ഇത് ചെയ്യാനാ ശമ്പളം തന്ന് എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നതെന്ന് ബേബി ചേച്ചി പറഞ്ഞു. ബേബി ചേച്ചി അങ്ങ് പോകുമ്പോൾ ഒന്ന് നിന്നേ എന്നും പറഞ്ഞ ഋതിക, നിങ്ങൾക്ക് ശമ്പളം തരുന്നതേ കണ്ടവരുടെ എച്ചിൽ പാത്രം കഴുകാൻ വേണ്ടിയിട്ടല്ല, ഈ വീട്ടിലുള്ളവരുടെ ജോലികൾ ചെയ്യാനാണെന്ന് ഋതിക അന്നേരം പറഞ്ഞു. അപ്പൊ അച്ചു അങ്ങ് ചെന്നില്ലേ, ഹരിയും ഈ വീട്ടിലെ അംഗം തന്നെയാ, അതിലാർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ സംശയം ഞാൻ തീർത്ത് തരാമെന്ന് അച്ചു ഋതികയോട് നേർക്ക് നേരെ നിന്ന് പറയുക കേട്ടോ. ഹരി പാവം പേടിച്ച് വിറച്ചിങ്ങനെ അവിടെ നിൽക്കുന്നു കേട്ടോ. ഇവളങ്ങനെ പലതും പറയും, അതൊന്നും മനസ്സിൽ വെക്കേണ്ട, ഹരി പോയി കൈ കഴുകിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഹരിയെ പറഞ്ഞു വിട്ടു നമ്മുടെ അച്ചു. ഹരി പേടിച്ച് വിറച്ച് പാവം അങ്ങ് പോകുന്നു. അപ്പൊ അപമാനിക്കുന്നതിനൊരു പരിധിയുണ്ട്, മേലാൽ ഇത് ആവർത്തിക്കരുതെന്ന് അച്ചു ഋതികയുടെ മുഖത്ത് നോക്കി പറയുമ്പോ ഋതു വാ എന്നും പറഞ്ഞ് പൂർണിമ ഋതുവിനെ വിളിച്ചോണ്ട് പോകുമ്പോ അമ്മേ കഴിക്കുന്നില്ലേന്ന് ചോദിച്ചു അച്ചു. അപ്പൊ വയറ് നിറഞ്ഞല്ലോ, ഇനി എന്തിനാ കഴിക്കുന്നേന്ന് സ്വാതി ചോദിച്ചു. നീ മിണ്ടാതിരിക്കെ, തലയിരിക്കുമ്പോ വാലാടണ്ട, നിനക്ക് വേണ്ടെങ്കിൽ നീ കഴിക്കണ്ട എന്ന് സ്വാതിയോട് പറഞ്ഞു അച്ചു. അമ്മേ അമ്മ കഴിക്കമ്മേ എന്ന് പൂർണിമയോട് അച്ചു പറയുക. അപ്പൊ പൂർണിമ മോളെ ഇങ്ങനെ നോക്കുക കേട്ടോ. മോളെ തുറിച്ച് നോക്കിയിട്ട് അങ്ങനെ അങ്ങ് പോവുകയാണ് ഒന്നും മിണ്ടാതെ. പൂർണിമ അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ മക്കളും വാല വാല അങ്ങോട്ടേക്ക് പോണു. ഈ സമയത്ത് അച്ചുവിന് അത് ഭയങ്കര സങ്കടമായി. അച്ചു ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക കേട്ടോ. മൂന്നെണ്ണങ്ങളും കൂടെ അവിടെ പോയിരിക്കുക. ഒന്നിന്റെ തല പൊക്കാൻ അച്ചു സമ്മതിക്കുന്നില്ല, തല കൊയ്തിടുവാണ് അവിടെ ഹരിയെ തൊടുന്നവരുടെയൊക്കെ, പ്രത്യേകിച്ച് ഋതികയുടെയും സ്വാതിയുടെയും. ഈ സമയത്ത് ഹരി അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ അമ്മയ്ക്കൊക്കെയുള്ള ചായ ആയിട്ട് നമ്മുടെ അച്ചു അങ്ങോട്ടേക്ക് വന്നു. അമ്മ ചായ എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ വേണ്ടാന്ന് പറഞ്ഞു. ഋതു നിനക്കോ? വേണ്ട വേണ്ട എന്നും പറഞ്ഞു ഋതുക. സ്വാതി എനിക്ക് വേണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കുക. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ ഹരിക്ക് കാര്യം മനസ്സിലായി. അപ്പൊ ഞാൻ എടുത്തത് കൊണ്ടാണോ വേണ്ടാത്തതെന്ന് അച്ചു ചോദിച്ചപ്പം അതെ, നീ എടുത്തത് കൊണ്ട് തന്നെയാ വേണ്ടാത്തത്. അപ്പൊ ഇങ്ങനെ പെരുമാറാൻ എന്താണാവോ ഞാൻ ചെയ്ത തെറ്റ് എന്ന് അച്ചു ചോദിച്ചേ. അപ്പൊ ഞാൻ പറഞ്ഞുതരാം എന്നും പറഞ്ഞ് പൂർണിമ അച്ചുവിനോട് പറയാൻ നോക്കണം. അതിനു മുൻപ് ആവശ്യമില്ലാത്തവരോടൊക്കെ ഇവിടുന്ന് പോകാൻ പറ എന്നും പറഞ്ഞുകൊണ്ട് ഈ പൂർണിമ പറഞ്ഞു. അത് കേട്ടപ്പോൾ നമ്മുടെ ഹരിക്ക് മനസ്സിലായി കാര്യം. അപ്പൊ സ്വാതിയും ഋതികയും ഇങ്ങനെ അടക്കം ചിരിക്കുക. അപ്പൊ ശ്രീഹരി അവിടെ നിൽക്കും. ഹരി കേൾക്കേണ്ടാത്തതൊന്നും എനിക്ക് കേൾക്കണമെന്നില്ല എന്ന് നമ്മുടെ അച്ചു പൂർണിമയോടങ്ങ് പറഞ്ഞു. അപ്പൊ അത് പറഞ്ഞപ്പോ ഞാൻ മാറിക്കോളാം അച്ചു, നിങ്ങൾ അമ്മയും മക്കളും സംസാരിക്കുന്നു പറഞ്ഞുകൊണ്ട് ഹരി ഇങ്ങനെ അവിടുന്ന് സ്വയം ഒഴിഞ്ഞു മാറി പോകുക. ഹരി അവിടെ നിന്ന് അങ്ങ് ഒഴിഞ്ഞു മാറി പോകുമ്പോൾ ഹരി എന്നും പറഞ്ഞ് അച്ചു വിളിച്ചെങ്കിലും ഹരി നിന്നില്ല കേട്ടോ. അവിടെ നിന്ന് ഹരി അങ്ങ് പോയി. ഈ സമയത്ത് എന്താണ് നിന്റെ ഉദ്ദേശം എന്ന് പൂർണിമ അച്ചുവിനോട് ചോദിച്ചു. എന്നെ നാണം കെടുത്താൻ തന്നെയാണോ നീ തീരുമാനിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് പൂർണിമ അച്ചുവിനെ ചോദ്യം ചെയ്യുക. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് അമ്മ ഈ പറയുന്നേ? വല്യേട്ടൻ പറഞ്ഞ ഒരാളെ കെട്ടി, അത് അത്ര വലിയ തെറ്റാണോ എന്ന് ചോദിച്ചപ്പം അല്ലേ തെറ്റല്ലേ എന്ന് ചോദിച്ചു. നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും പറ്റിയൊരു ബന്ധമാണോ ഇതെന്ന് പൂർണിമ ചോദിക്കാം. ഒരു ഓട്ടോറിക്ഷക്കാരന്റെ ഭാര്യയാവാനാണോ നിന്നെ ഞാൻ വളർത്തി വലുതാക്കിയതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കണു. അവനെ പോലെ ഒരുത്തന്റെ കയ്യും പിടിച്ച് ഈ വീടിന്റെ പടി കയറുന്ന കടന്നു വരാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു എന്ന് ഋതുക ചോദിച്ചപ്പോ അതെ അമ്മ ചോദിക്കുന്നുണ്ട്, അമ്മയോട് ഞാൻ മറുപടി പറഞ്ഞോളാമെന്ന് ഋതികയോട് അച്ചു. രണ്ടവളുമാര് ഞെട്ടി നാറ് നാണം കെട്ട് അങ്ങനെ ഇരിക്കുക. ഈ സമയം എനിക്ക് ഈ ബന്ധം ഇഷ്ടമല്ല, എത്രയും വേഗം നീ അവനെ ഒഴിവാക്കണം എന്ന് പൂർണിമ പറഞ്ഞപ്പോൾ അത് നടക്കില്ല അമ്മയെന്ന് അച്ചു തറപ്പിച്ച് പറഞ്ഞു. ശ്രീഹരി കെട്ടിയ താലിയാണ് എൻ്റെ കഴുത്തിൽ കിടക്കുന്നതെന്നും അതവിടെ കിടക്കുന്നിടത്തോളം കാലം ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അതൊരിക്കലും പിരിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയുന്നതനുസരിച്ച് നീ തയ്യാറല്ല അല്ലേ എന്ന് അമ്മ മോളോട് ചോദിക്കുക. മോളൊന്നും മിണ്ടുന്നില്ല. എൻ്റെ വാക്കിന് നീ ഒരു വിലയും കൊടുക്കുന്നില്ലല്ലേ? അമ്മയെ ധിക്കരിക്കാൻ മാത്രം നീ വളർന്നോ എന്ന് സ്വാതി ചോദിച്ചപ്പോൾ കല്യാണം കഴിയുന്നത് വരെ മാതാപിതാക്കളാ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ പ്രധാന വ്യക്തികൾ. ആ സമയത്ത് അവൾ അവരെ വേണം അനുസരിക്കാൻ. പിന്നെ ഒരാളുടെ കയ്യിലേക്ക് പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞാൽ സ്ഥിതി മാറും. പിന്നെ അവൾക്ക് ഭർത്താവുണ്ട്. അവളെ ഭർത്താവിൻ്റെ താല്പര്യം കൂടി നോക്കണമെന്നും പറഞ്ഞ് അച്ചു പൂർണിമയോട് പറയണു. പൂർണിമ ഇതൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കുമല്ലേ. അച്ഛൻ നല്ല കാര്യമായിട്ട് തന്നെ സംസാരിക്കുന്നതും കേട്ട്, ഇത് എൻ്റെ അഭിപ്രായമല്ലമ്മേ, എൻ്റെ അമ്മ തന്നെ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാ. അന്ന് അമ്മ ഉപദേശിച്ചത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ടെന്നും അത് ഞാനതാ പാലിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ നിനക്ക് ചേർന്ന ബന്ധമല്ല മോളെ ഇത്, നമ്മുടെ തറവാടിനും ഈ ബന്ധം ചേരില്ലെന്ന് പറയുമ്പോൾ എന്താ അമ്മ ഈ തറവാടെന്ന് പറയുന്നത്? അമ്മ അതൊന്ന് പറയാൻ പറഞ്ഞു അച്ചു. അച്ഛൻ മരിച്ചിട്ട് ഇത്രയും ദിവസങ്ങളായില്ലേ, ഏതെങ്കിലും ഒരു ബന്ധു വന്ന് നമ്മൾ എങ്ങനെയാ ജീവിക്കുന്നതെന്ന് അന്വേഷിച്ചിട്ടുണ്ടോന്ന് അച്ചു ചോദിച്ചു. എന്താ അമ്മ ഒന്നും പറയാത്തത്? ഹരിയെ എനിക്ക് ഇഷ്ടമാണ്. ഹരിയെ കെട്ടേണ്ടി വന്നതിൽ എനിക്ക് ഒരു കുറ്റബോധവും ഇല്ല, മറിച്ച് സന്തോഷം മാത്രമേ ഉള്ളൂ എന്നും ഒപ്പം എനിക്ക് അഭിമാനമാണ് തോന്നുന്നത്. ദയവ് ചെയ്ത് അമ്മ ഞങ്ങളെ അംഗീകരിക്കണം, ആ ഒരു നിമിഷത്തിന് വേണ്ടിയാ ഞങ്ങൾ കാത്തിരിക്കുന്നതെന്നും അച്ചു ഇങ്ങനെ പറയുമ്പോൾ അതൊരിക്കലും സംഭവിക്കില്ല എന്ന് ഋതുക പറഞ്ഞപ്പം അമ്മ സംസാരിക്കും, നീ മിണ്ടരുതെന്ന് ഋതികയോട് നമ്മുടെ അച്ചു പറഞ്ഞു. അവള് പറഞ്ഞത് തന്നെയാ എന്റെയും അഭിപ്രായം എന്ന് പൂർണിമ അന്നേരം പറഞ്ഞു. ഉം ഉം എന്നും പറഞ്ഞിരിക്കുവാണ് സ്വാതി ഋതികയും. ഒരിക്കലും ശ്രീഹരിക്കും ഹരി ശ്രീഹരിക്കും നിനക്ക് ഞാൻ മാപ്പ് തരില്ല. ഇപ്പോഴാ നിന്റെ വല്യേട്ടൻ്റെ മിടുക്ക് ഞാൻ തിരിച്ചറിയുന്നത്. വെറുതെ ആയിരുന്നില്ല വെറുതെ ആയിരുന്നില്ല പണ്ടവൻ ശ്രീഹരിയെ കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പൂർണിമ ഇങ്ങനെ പറയുക കേട്ടോ. ഇതൊക്കെ കേട്ടപ്പോൾ ഇവളുമാർക്ക് സന്തോഷമായി. അവനെല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചാ വന്നത്. അവൻ അവൻ്റെ ആഗ്രഹം അത് നേടിയെടുത്തെന്നും നാണം കെട്ടതേ ഞാനും ഈ ഇരിക്കുന്ന ഇവരും മാത്രമാണെന്നും പറഞ്ഞ് പൂർണിമ വലിയ ഡയലോഗുകൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് മാപ്പ് വേണോ അത്രേ, പോയിക്കോണോ എൻ്റെ മുന്നിൽ നിന്നൊക്കെ പറഞ്ഞ് പൂർണിമ പറയുന്നു. എൻ്റെ കൺവെട്ടത്ത് നിന്നെയൊന്ന് കണ്ടു പോയേക്കരുതെന്നും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് പൂർണിമ വലിയ ആള് കളിച്ച് മുറിയിലേക്ക് ചെന്ന് വാതിലങ്ങ് അടച്ചു. വാടി എന്ന് പറഞ്ഞ് സ്വാതിയും ഋതികയും കൂടെ അവിടെ നിന്ന് ഒരു പോക്കങ്ങ് പോവുകയും ചെയ്തു. അച്ചു ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുക. മുറിയിൽ ചെന്നിട്ട് നമ്മുടെ പൂർണിമ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നിടത്തേക്ക് പല്ലവി ചെന്നു. പല്ലവിയെ കണ്ടു കഴിഞ്ഞപ്പോൾ പൂർണിമ നോക്കുന്നില്ല, തിരിഞ്ഞ് തന്നെ ഇരിക്കുക. എന്താ അമ്മ അമ്മ ഇങ്ങനെയെന്ന് ചോദിച്ചു പല്ലവി. നിഖിൽ കുഴപ്പക്കാരനായതുകൊണ്ടല്ലേ നമ്മൾ ആ കല്യാണം വേണ്ടാന്ന് വെച്ചതെന്ന് പല്ലവി ചോദിച്ചപ്പോൾ അത് എന്നെ ബോധ്യപ്പെടുത്തണമായിരുന്നു എന്ന് പറഞ്ഞു. അതെന്തുകൊണ്ട് ചെയ്തില്ല, അതാണ് എനിക്ക് ചോദിക്കാനുള്ളതെന്ന് പൂർണിമ പല്ലവിയോട് ചോദിക്കാം. പല്ലവിക്ക് പറയാൻ വല്ലതുണ്ടോ? പിന്നെ ശ്രീഹരി ഒരിക്കലും അവനെ അച്ചുവിൻ്റെ ഭർത്താവായിട്ട് അംഗീകരിക്കാൻ എനിക്ക് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് തറപ്പിച്ചു പറയുക. അപ്പോൾ അത് കേട്ടപ്പോഴും പല്ലവിക്ക് തിരിച്ചൊന്നും പറയാനില്ല. എല്ലാം വരുത്തി വെച്ചത് സേതു ഒറ്റ ഒരുത്തനാണെന്ന് പറഞ്ഞ് സേതുവിനെ കുറ്റപ്പെടുത്തുന്നു. ഇതൊക്കെ മനസ്സിൽ വെച്ചായിരിക്കും പണ്ടവൻ ഹരിയെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ അങ്ങനെയൊന്നും ഇല്ല അമ്മേ, അമ്മ അങ്ങനെ പറയരുത്, അങ്ങനെ ഒരു ഉദ്ദേശമൊന്നും സേതുവേട്ടൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നില്ല എന്ന് നമ്മുടെ പല്ലവി പറയും. പിന്നെ എങ്ങനെ അച്ചു ഈ കല്യാണത്തിന് സമ്മതിച്ചു? എൻ്റെ ബലമായ സംശയം പണ്ടേ അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു എന്നുള്ളതാണെന്നൊക്കെ പറഞ്ഞപ്പോ അതൊന്നും അമ്മ വിചാരിക്കുന്നത് ശരിയല്ല, അവർ തമ്മിൽ ഒരടുപ്പവും ഉണ്ടായിരുന്നില്ല അമ്മേ, നടന്നത് നടന്നു അമ്മേ, ഇനി അവർക്ക് മാപ്പ് കൊടുക്കല്ലേ വേണ്ടതെന്ന് ചോദിച്ചപ്പോ ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, എനിക്ക് ഇഷ്ടമില്ലാത്തത് ചെയ്യുന്നവരോട് പൊറുക്കുന്ന ശീലം പണ്ടേ എനിക്കില്ല എന്ന് പൂർണിമ പല്ലവിയോട് പറയുക. സ്വന്തം മോളല്ലേ അമ്മേ അച്ചു, അമ്മയ്ക്ക് അത് മനസ്സിലാക്കിക്കൂടെ എന്ന് ചോദിച്ചപ്പം അതുകൊണ്ട് തന്നെയാ പറ്റില്ല എന്ന് പറഞ്ഞത്, ഇനി എനിക്കതിന് കഴിയില്ലെന്നും പല്ലവി പറഞ്ഞു. നിങ്ങൾക്കൊക്കെ കല്യാണം എന്ന് പറയുന്നതേ വെറും ഒരാഘോഷം മാത്രമായിരിക്കും, എനിക്കെന്നാലേ അതങ്ങനെയല്ല. കന്യാദാനം എന്നൊരു ചടങ്ങുണ്ട്, എൻ്റെ മകളെ വരൻ്റെ വീട്ടുകാരെ ഏൽപ്പിക്കുന്ന ആ ഒരു ചടങ്ങ്. അച്ചുവിനെ ഏറ്റുവാങ്ങാനേ ശ്രീഹരിക്ക് ആരാ ഉള്ളത് എന്ന് ചോദിച്ചുകൊണ്ട് പൂർണിമ തിരിച്ചു ചോദിക്കാം. ഒരുപാട് അംഗങ്ങളുള്ള ബന്ധുബലമുള്ള ഒരു വീട്ടിലേക്കാ എൻ്റെ മോളെ കെട്ടിച്ചയക്കണമെന്ന് ഞാൻ വിചാരിച്ചത്, അത് നടന്നു എന്ന് ചോദിച്ചു. എനിക്കത് പൊറുക്കാൻ പറ്റുന്ന കാര്യമല്ലെന്നും പൂർണിമ പല്ലവിയോട് പറയുവാണ്. ഇങ്ങനെ ഒരു കല്യാണത്തിന്റെ പേരിൽ ഞാനും എൻ്റെ കുടുംബവും ഇനി എന്തൊക്കെ അനുഭവിക്കേണ്ടി വരുമെന്നൊക്കെ ചോദിച്ച് പരിഹസിക്കല്ലേ എല്ലാവരും, അതറിയോ നിനക്കെന്നൊക്കെ ചോദിച്ചപ്പം എന്തിനാണമ്മേ പരിഹസിക്കുന്നത്, അനാഥനാണ് ശ്രീഹരി, അതൊരു കുറവാണോ എന്നതേ നമ്മുടെ പല്ലവി ചോദിക്കാം. ശ്രീഹരിയുടെ തെറ്റാണോ അമ്മേ അത്? പൂർണിമയ്ക്ക് മിണ്ടാട്ടമില്ല. അമ്മേ, കൊട്ടും കൊരവിയും ആർപ്പുവിളികളുമായിട്ട് നടന്നത് അമ്മേ എൻ്റെ കല്യാണം, എന്നിട്ട് എന്തായെന്ന് ചോദിച്ചു. അമ്മയ്ക്കെല്ലാം അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു പല്ലവി. കല്യാണം എന്നൊക്കെ പറയുന്നതേ അതൊരു യോഗം തന്നെയാ അമ്മേ. ഒരാൾക്ക് ആരാണോ വന്ന് ചേരേണ്ടത് അയാളെ നമ്മുടെ ജീവിതത്തിലേക്ക് വരികയുള്ളൂ, നമുക്ക് ചേരുകയുള്ളൂ. ശ്രീഹരിയും അച്ചുവും തമ്മിൽ ഒന്നിക്കണമെന്നുള്ളത് ദൈവം തീരുമാനിച്ച് കാണുമെന്നും പല്ലവി പറയുക. നമ്മൾ വിചാരിച്ചാൽ എങ്ങനെയാ അമ്മേ ആ തീരുമാനമൊക്കെ മാറ്റാൻ പറ്റുക എന്ന് ചോദിച്ചപ്പം നീ ന്യായീകരിക്കൊന്നും വേണ്ട, അതിനു വേണ്ടി നീ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും എനിക്കതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയണു. അമ്മ ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന് പല്ലവി പറയുമ്പോൾ വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, നീ പോകാൻ പറഞ്ഞു, കൂടുതലൊന്നും നീ പറയണ്ട എന്നും പറഞ്ഞു. അങ്ങനെ പല്ലവി അവിടുന്ന് പോയി. പൂർണിമ ഭയങ്കര ടെൻഷൻ അടിച്ച് അവിടെ ഇരിക്കാം. ഈ സമയത്ത് റൂമിൽ ഇതേ നമ്മുടെ അച്ചു ഇങ്ങനെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റുന്നു. അപ്പോൾ ഹരിയാണെങ്കിൽ അച്ചുവിനെ തന്നെ നോക്കിയിരിക്കുക. അപ്പോൾ പില്ലോ കവറൊക്കെ മാറ്റിയിട്ട് ഹരിയുടെ കയ്യിലേക്കൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ അച്ചു.
അപ്പോഴും ഹരി ഇങ്ങനെ അച്ചുവിനെ തന്നെ നോക്കിയിരിക്കുക. അച്ചുവിനാണെങ്കിൽ ജോലി ചെയ്യാനുള്ള ഒരു ഉന്മേഷവും ഹരിക്കാണെങ്കിൽ ഭയങ്കര ഒരു വല്ലായ്മയും. അങ്ങനെ അച്ചുവിനെ തന്നെ ഹരി ഇങ്ങനെ നോക്കിയിരിക്കുന്ന ഈ സമയത്ത് ഹരിയെ ഹരി നോക്കുന്നത് അച്ചുവിന് മനസ്സിലായി. അച്ചു ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വല്ലാതെ വല്ലാതെയായി ഹരി ഇങ്ങനെ നോക്കുന്നത് കണ്ടിട്ട്. അപ്പൊ എന്താ എന്നെ ഇങ്ങനെ നോക്കണേന്ന് ചോദിച്ചു. അത് പിന്നെ എന്നോട് വെറുപ്പ് തോന്നുന്നുണ്ടോ അച്ചുവിന്? അപ്പൊ എന്തിനാന്ന് ചോദിച്ചു. നിഖിലിനെ പോലെ ഒരാളുടെ കയ്യിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടതേ ഹരി ഉള്ളത് കൊണ്ടല്ലേ എന്ന് അച്ചു ചോദിച്ചു കേട്ടോ. അപ്പോ കടപ്പാടല്ലേ എനിക്ക് തോന്നേണ്ടത്? ഞാൻ കാരണം മറ്റുള്ളവരുടെ മുന്നിൽ നന്നായിട്ട് അഭിനയിക്കേണ്ടി വരുന്നുണ്ട് അച്ചുവിനല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അഭിനയിക്കുന്നൊന്നുമില്ല ഹരി. ഹരി എങ്ങനെയാണ് എന്ന് എനിക്കറിയില്ല. ഇന്നലെ രാത്രി ഞാൻ അച്ചുവിനോട് അങ്ങനെയൊക്കെ പറഞ്ഞത് ചിലപ്പോൾ തോന്നുന്നു അങ്ങനെ പറയാനൊന്നും പാടില്ലായിരുന്നു എന്ന്. പക്ഷേ എനിക്ക് എനിക്കെൻ്റെ മനസാക്ഷിയെ വഞ്ചിക്കാൻ പറ്റത്തില്ലല്ലോ അച്ചു. അതിന് ഞാൻ പരാതിയൊന്നും പറഞ്ഞില്ലല്ലോ. എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് നമ്മുടെ അച്ചു പറഞ്ഞപ്പോൾ സേതുവേട്ടനും എല്ലാവരും നമ്മൾ നല്ല സ്നേഹത്തിലാണെന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്, അവർക്കതിൽ സന്തോഷമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. സത്യം അത് നമുക്ക് മാത്രമല്ലേ അറിയൂ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അച്ചുവിനോട് ഹരി പറയുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ അച്ചു ഹരിയുടെ അടുത്തേക്ക് ചെന്നു. ദേ ഇനിയിപ്പോൾ അതിനെപ്പറ്റി ഒന്നും ആലോചിക്കണ്ട കേട്ടോ. ഹരി അങ്ങനെ ചിലത് തീരുമാനിച്ചു. ഒരു ഭാര്യ എന്നുള്ള നിലയിൽ ഞാൻ ആ തീരുമാനത്തിന്റെ കൂടെ നിൽക്കുകയല്ലേ വേണ്ടത്, മറ്റൊന്നും ഞാനിപ്പോൾ ചിന്തിക്കുന്നില്ല എന്ന് പറഞ്ഞു അച്ചു. ഞാൻ അച്ചുവിന് ചേർന്ന ഒരാളെ അല്ല, അപ്പം അത് ഞാനല്ലേ പറയേണ്ടത്, എനിക്കങ്ങനെ തോന്നുന്നില്ലെങ്കിലോ എന്ന് അച്ചു ചോദിച്ചപ്പോൾ ഹരി ഇങ്ങനെ ആകതായിട്ടിരിക്കുക. ഇന്നലെ രാത്രി നമ്മുടെ ആദ്യ രാത്രിയായിരുന്നു. മനസ്സിലുള്ളത് മുഴുവനും ഹരി എന്നോട് തുറന്നു പറഞ്ഞു. എനിക്കത് മനസ്സിലായി, ഞാനത് ഉൾക്കൊള്ളുകയും ചെയ്തു. പിന്നെന്താ കുഴപ്പം? ഒരു പെണ്ണും കേൾക്കാൻ ആഗ്രഹിക്കുന്നതൊന്നും അല്ല ഹരി എന്നോട് പറഞ്ഞത്. എന്നിട്ടും ഞാനത് അംഗീകരിച്ചു. നമ്മുടെ ചുറ്റുമുള്ളവര് നമ്മളെ സന്തോഷത്തോടെയാ ജീവിക്കുന്നതെന്ന് കരുതിക്കോട്ടെ, അത് പോരേന്ന് ചോദിച്ചു ഹരിക്ക്. നമ്മൾ തമ്മിലുള്ള ജീവിതം എങ്ങനെയാണെന്ന് നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരേന്നും അച്ചു ചോദിക്കും കേട്ടോ. അത് നമ്മൾ ആരോടും പറയാനും പോകുന്നില്ല, രഹസ്യമായിട്ട് തന്നെ നമ്മളത് നടപ്പിലാക്കുകയും ചെയ്യും. ഹരി ആഗ്രഹിക്കും ഹരി ആഗ്രഹിക്കുന്നിടത്തോളം കാലം അത് അങ്ങനെ ആയിരിക്കുമെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ഹരിക്ക് ഭയങ്കര സങ്കടം, അച്ചുവിനെ പോലെ ഒരാളെ അങ്ങനെ ഇതാക്കുന്നല്ലോ എന്നിങ്ങനെ ആലോചിച്ച് ഹരി ഇങ്ങനെ സങ്കടത്തോടെ അവിടെ ഇരിക്കുക. അങ്ങനെ രാത്രി പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ഹരി ആലോചിക്കുക കേട്ടോ. ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയല്ലേ, എനിക്ക് പെട്ടെന്നൊരു വിവാഹ ജീവിതം അത് അത് പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് ഹരി അച്ചുവിനോട് പറയാം. അപ്പോൾ എന്നെ ഇഷ്ടമല്ലേ ഹരിക്കുന്ന അച്ചു ചോദിച്ചപ്പോൾ എനിക്ക് ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. ആ ഒരു ഇഷ്ടം കൊണ്ട് തന്നെയാ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നും ഹരി പറയുക. പിന്നെ അച്ചുവിന് ചേരുന്ന ഒരാളെ അല്ല ഞാൻ. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അച്ചുവിൻ്റെ കഴുത്തിൽ താലി കെട്ടേണ്ടി വന്നു എന്നുള്ളത് ശരിയാ. അങ്ങനെ ചെയ്തതേ അത് പൂർണ്ണ മനസ്സോടുകൂടിയാണോ എന്നൊന്നും എനിക്കറിയില്ല. അതല്ലെന്നേ ഞാൻ ഇപ്പം പറയത്തുള്ളൂ. പിന്നെ അച്ചു എന്നെ തെറ്റിദ്ധരിക്കരുത്, ഒരു വലിയൊരു തെറ്റ് ചെയ്തു, അങ്ങനെ ഒരു തോന്നല എൻ്റെ ഉള്ളിലുള്ളത്. അച്ചു വലിയ വീട്ടിലെ കുട്ടിയാ, ഞാൻ വെറും ഓട്ടോക്കാരൻ, അനാഥൻ, അങ്ങനെ അങ്ങനെയെല്ലാം എനിക്കറിയാം. അപ്പം ഞാനൊരിക്കലും അങ്ങനെ ചിന്തിക്കുന്നില്ലല്ലോ എന്ന് അച്ചു അന്നേരം ഹരിയോട് പറഞ്ഞു. ഇപ്പോൾ അച്ചു ചിന്തിക്കുന്നുണ്ടാവില്ല, ഒരു പക്ഷേ നാളെ ചിന്തിച്ചേക്കാം. അപ്പോൾ ഞാൻ അണിയിച്ച നീ താലി അതൊരു ഭാരമായിട്ട് തോന്നും അച്ചുവിന്, എന്നെ അച്ചു വെറുക്കാൻ തുടങ്ങുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ഹരി ഇങ്ങനെ പറഞ്ഞു. അച്ചു അതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.